ശ്രീ ശങ്കരന്റെ അദ്വൈത വേദാന്തം തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ പ്രചരിപ്പിച്ചതെന്ന് അമരിപ്പാടം ശ്രീനാരായണ ഗുരു ആശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ പറഞ്ഞു. ആറാട്ടുപുഴ ഹിന്ദു മഹാസമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എപ്പോഴും ഈ ദാർശനികതയ്ക്ക് പ്രസക്തി ഏറുന്നത് നട്ടുച്ച നേരത്തല്ല, രാവിലെയാണ് അല്ലേ? ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിനൊരു ഉറക്കവും വരും. അപ്പം അതിലും നല്ലത്, ഏറ്റവും നല്ലത് ഉണർത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ. നമ്മുടെ ദാർശനിക ലോകത്ത് ഏറ്റവും പ്രസക്തമായൊരു കൃതിയുണ്ട്, അദ്വൈത സിദ്ധി എന്നാണ് അതിൻ്റെ പേര്. അതെഴുതിയിരിക്കുന്നത് മധുസൂദന സരസ്വതി എന്ന് പറഞ്ഞ പ്രഗത്ഭനായ പണ്ഡിതനായ തപസ്വിയായ സന്യാസിവര്യനാണ്. അതിൻ്റെ ഭാഷയുടെ പ്രൗഢഗാംഭീര്യത കൊണ്ടും ഒപ്പം അത് പഠിക്കുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ആനന്ദം കൊണ്ടും ആ ഗ്രന്ഥത്തിന് വളരെ പ്രചാരം കിട്ടി. പ്രക്രിയാഭാഷ്യം, വേദാന്ത പരിഭാഷ, ചിത്സുഖി, ഖണ്ഡനഖണ്ഡന ഖാദ്യം തുടങ്ങിയിരിക്കുന്ന സംസ്കൃത ഗ്രന്ഥങ്ങൾ പഠിച്ചതിന് ശേഷം പഠിക്കുന്ന ഒരു ഗ്രന്ഥമാണേത് അദ്വൈത സിദ്ധി. സാധാരണ സന്യാസി മഠങ്ങളിൽ, പ്രത്യേകിച്ച് ഹിമാലയത്തിലെ സന്യാസി മഠങ്ങളിൽ ഒമ്പത് വർഷം പഠിക്കണം. ആ ഒമ്പതാമത്തെ വർഷം പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് അദ്വൈത സിദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇത്രയും പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്വൈത സിദ്ധിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുക്താവലി എന്നും പറഞ്ഞൊരു വൈശേഷിക ഗ്രന്ഥമുണ്ട്. അതിൽ ദിനകരി രാമരുദ്രി എന്നും പറഞ്ഞ രണ്ട് ടീകയുണ്ട്. അതിൽ മുക്താവലി മൂലം പഠിച്ചാലും ദിനകരി രാമരുദ്രി പഠിച്ചവർക്ക് മാത്രം പ്രവേശിക്കാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമാണേത് അദ്വൈത സിദ്ധി. അത്രയും വളരെ സംസ്കൃത പാണ്ഡിത്യം മാത്രമല്ല, വേദാന്തത്തെ സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷ്മചിന്തനം നടത്തി എഴുതിയൊരു ഗ്രന്ഥം കൂടിയാണ്. പക്ഷെ മധുസൂദന സരസ്വതി ആദ്യം ഒരു ദ്വൈതിയായിരുന്നു. പഞ്ചദശി എന്ന് പറഞ്ഞ ഗ്രന്ഥം വായിച്ചപ്പോഴാണ് അദ്ദേഹം അദ്വൈതകാരനായത്. പക്ഷെ അദ്ദേഹം ഈ ഗ്രന്ഥം എഴുതിയതിന് ശേഷം, അദ്വൈതസിദ്ധി എഴുതിയതിന് ശേഷം അവസാനം ഒരു പദ്യം എഴുതി വെച്ചു. അത് പറയാൻ വേണ്ടി ഇത്രയും ഞാൻ പറഞ്ഞത്. എന്തൊക്കെ പഠിക്കണം അദ്വൈതസിദ്ധി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആദ്യം നമ്മൾ സാധാരണ രീതിയിൽ പാണിനി മഹർഷിയുടെ വ്യാകരണം സിദ്ധാന്തകൗമുദി ക്രമത്തിലോ അഷ്ടാധ്യായി ക്രമത്തിലോ പഠിച്ചിരിക്കണം. അതിൻ്റെ കൂടെ ഭാഷാശുദ്ധിക്ക് ഏറ്റവും പ്രധാനമാണ് ന്യായദർശനം. അതും കൂടെ പഠിച്ചിട്ടാണ് ഇനി കയറേണ്ടത്. അവസാനം അദ്ദേഹം പറഞ്ഞ ഒരു ശ്ലോകമുണ്ട് മധുസൂദന സരസ്വതി, കൃഷ്ണാത് പരം അഹന്ന തത്വം ന ജാനേ.
സനാതന ധർമ്മ പരിഷത്തിന്റെ പ്രസക്തി ഏറിവരുന്ന ഈ കാലത്ത് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സമ്മേളനത്തിന് കഴിയണം. വിവേകാനന്ദ സേവാശ്രമം അധ്യക്ഷൻ സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി അധ്യക്ഷനായി.
രണ്ടാമത് നമുക്കറിയുന്ന സംഗതി രാഷ്ട്രീയമാണ്. കമ്മ്യൂണിസ്റ്റാ, കോൺഗ്രസാ, സി പി എമ്മാ, ബി ജെ പി ഏതൊക്കെയാ ആ പാർട്ടിയാ, ഇതിനേക്കാൾ വിട്ട് നമുക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. അത് കാരണം നമ്മുടെ കുട്ടികൾ, പ്രത്യേകിച്ച് നമ്മുടെ പെൺപിള്ളേർ, മറ്റ് പലരുടെയും വലയിലും മറ്റ് പലരുടെയും കെണിയിലും പെട്ട് സ്വധർമ്മത്തെ ത്യജിച്ച് വളർത്തി വലുതാക്കിയ അച്ഛനമ്മയൊക്കെ നമ്മൾ പഴയ കാലത്ത് ചില ഈ പട്ടന്മാരുടെയൊക്കെ സമൂഹത്തിൽ അമ്മയും കല്ലും ചവിട്ടി പോവാന്നൊരു സങ്കല്പമുണ്ട് കല്യാണത്തിന്, കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? അതുപോലെ ജനിച്ചു വളർത്തിയ അമ്മയുടെ നെഞ്ചത്ത് ചവിട്ടി പോകുന്ന കുറേ പിള്ളേർ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. പ്രേമം കയറിയിട്ട് തലയ്ക്ക് പലരും അതിൽ പശ്ചാത്തപിക്കുകയും തിരിച്ചു വരാനൊക്കെ ആഗ്രഹിച്ചിരുന്നു. ഇത് ഒറ്റപ്പെട്ട സംഗതിയല്ല, വിപുലമായൊരു സംഗതിയായിരുന്നു. അതിനുവേണ്ടി ആസൂത്രിതമായി കെണിയൊരുക്കിയിരുന്ന വലിയൊരു വിഭാഗം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ട്രെയിനിങ് കൊടുക്കുന്നൊരു വിഭാഗമുണ്ട്. പണം കൊടുത്ത് എങ്ങനെയാണ് മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കേണ്ടതെന്ന് നോക്കി, ഏതാ ദുർബലമായ മനുഷ്യ മനസ്സിന്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടത് അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് കൊടുത്ത് സ്വയമാക്കുക. അതിന് സ്വയം എന്ത് പെർഫ്യൂമാണ് അടിച്ചു പോകേണ്ടത് എന്ന് പോലും പഠിപ്പിക്കുന്ന സംഘങ്ങൾ പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന പെർഫ്യൂം എന്തായിരിക്കും? നിങ്ങളെ വേർപ്പുമായിട്ട് അവരെ സമീപിക്കാൻ പാടില്ല.
കെ പി കൊച്ചുകൃഷ്ണ ഗണകൻ സ്മാരക സംസ്കൃത പ്രചാര പുരസ്കാരം ഡോക്ടർ വിവേക് ഗുരുപാദത്തിന് Vivekananda Vedic vision director doctor M Lakshmikumari നൽകി. സ്വാമി മൃഡാനന്ദ സ്മാരക ആധ്യാത്മിക സേവാ പുരസ്കാരം ആർഷ വിദ്യാ സമാജം ഡയറക്ടർ ആചാര്യ കെ ആർ മനോജിന് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ നൽകി. K R Manoj, K Gopalakrishnan, doctor Vishnu Bharatiya Swamikal, Shabu Mohan, Swami Purushottamananda Saraswati, K R Satheesan, Sunil Madavassery എന്നിവർ സംസാരിച്ചു.